ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്യുന്നതിനിടെ വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റു. ഇന്നലെ നമ്മൾ കേട്ട ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. Hello everyone, welcome to E V Trips And Tips. അപ്പോൾ ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് ഷെയർ ചെയ്തൊരു വീഡിയോ ആണ് ഈ വീ- ഒരു വീട്ടമ്മയ്ക്ക് ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്യുന്നതിനിടയിൽ പരിക്കേറ്റത്. അപ്പോൾ ആ ഒരു ഷോക്ക് ഏറ്റത് വീട്ടിൽ നിന്നല്ല, കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്യുന്ന സമയത്താണ്. എറണാകുളം പറവൂരിനടുത്തുള്ള മന്നം എന്ന് പറയുന്ന ചാർജ് സ്റ്റേഷനിൽ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ ചാർജ് ചെയ്ത സമയത്താണ് ഈ ഒരു ഷോക്ക് ഏറ്റത്. അപ്പോൾ ഷോക്ക് ഏറ്റതിന്റെ കാരണം എന്താണെന്നുള്ളത് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ചാർജിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ അപ്രോക്സിമേറ്റ് ഫിഫ്റ്റി നയൻ പെർസെൻറ്റേജ് ഒക്കെ ആയപ്പോഴത്തേക്ക് ചാർജിങ് കട്ടായി. അപ്പോൾ ചാർജിങ് വീണ്ടും സ്റ്റാർട്ട് ആവാത്ത സാഹചര്യത്തിൽ തിരിച്ച് ഗൺ റീപ്ലേസ് ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഷോക്ക് ഏറ്റതെന്ന് പറയുന്നുണ്ട്. അപ്പം ഗുരുതരമായിട്ടുള്ള ഒരു ഷോക്ക് ആണ് ഏറ്റത്. അതുപോലെ തന്നെ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് രണ്ടു മൂന്ന് ന്യൂസ് ചാനലിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന നമുക്ക് ചാർജിങ് സ്റ്റേഷനിലെ എർത്തിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പർ ആണോ എന്നുള്ള കാര്യം ചാർജ് സ്റ്റേഷൻ ഓണേഴ്സ് ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാര്യം ഇത് I think ഇതുവരെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ, ഇതുവരെയും അങ്ങനെ ഒരു ഇഷ്യൂ ഇതുവരെ എങ്ങും ഫേസ് ചെയ്തിട്ടില്ല. കാര്യം ഇതിപ്പോൾ ഫ്രീക്വന്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യുവാണെങ്കിൽ ആൾക്കാർ പലപ്പോഴും ചാർജ് സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്യാൻ തന്നെ പേടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ചാർജ് സ്റ്റേഷൻ ഓപ്പറേറ്റേഴ്സും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഇൻസ്പെക്ഷൻസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മിക്കവാറും എർത്തിങ്ങിന് ഉണ്ടാവുന്ന പ്രശ്നം കാരണം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പറഞ്ഞ ചാർജിങ് ഗണ്ണ് ലോക്ക് ആവുന്ന ഒരു ഭാഗമുണ്ട്. അത് ചില ചാർജ് സ്റ്റേഷനിൽ കട്ട് ചെയ്ത് വെക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പം ആ, പറവൂരുള്ള ന- ആ, മന്നത്തെ ഈ ഒരു ചാർജ് സ്റ്റേഷനിൽ ആ ഒരു ചാർജിങ് ലോക്കിന്റെ സൈഡ് കട്ട് ചെയ്തതായിട്ട് ആ, ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ നേരത്തെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു റീസൺ ആവാനുള്ള സാധ്യതയുണ്ട്. കാര്യം ആൾക്കാർ ഈ പറഞ്ഞ ചാർജിങ് ഗണ്ണ് വെക്കുന്ന സമയത്ത് അത് ലോക്കാവും. അപ്പൊ തിരിച്ച് എടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് വെക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പൊ അതാണ് റീസൺ എങ്കിൽ അങ്ങനെ ഇനിയുള്ള ചാർജ് സ്റ്റേഷനിൽ ആരും ചെയ്യരുത്. ആ, അത് മാത്രമല്ല, ഈ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ടത്, നമ്മൾ ആ ഒരു ചാർജ് സ്റ്റേഷനിൽ കണ്ടപ്പോഴത്തേക്ക് ആ, ഏകദേശം നാല് ചാർജിങ് മെഷീൻസ് അവിടെ ഉണ്ടായിരുന്നു. അതിൽ ടയറക്സിന്റെ ഒരു മെഷീൻ മാത്രമാണ് വർക്കിംഗ്. വർക്കിംഗ് എന്ന് ഞാൻ പറയുന്നില്ല, C C S to gun ഉള്ള ഒറ്റ മെഷീൻ മാത്രമാണുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുവാണ്. ഇനി ന്യൂസ് ചാനലായാലും ആൾക്കാർ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോഴായാലും ആ ഒരു കാര്യത്തിനും കൂടെ ഹൈലൈറ്റ് കൊടുക്കണം. കാര്യം ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിച്ച ചാർജ് സ്റ്റേഷനാണ്. രണ്ടായിരത്തി ഇരുപതിൽ ആദ്യത്തെ ഘട്ടത്തിൽ കെ എസ് ഇ ബി ഒരുപാട് ചാർജ് സ്റ്റേഷൻസ് വെച്ചു. അതിനകത്തൊക്കെ ഒരുപാട് ജി ബി ടി, അതായത് അത്രത്തോളം യൂസ്ഫുൾ അല്ലാത്ത ജി ബി ടി ഗണ്ണുകൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടാണ് അവർ കൂടുതൽ ചാർജ് സ്റ്റേഷൻസ് വെച്ചിരുന്നത്. പക്ഷേ എന്നിട്ടും അപ്പം വണ്ടി ഇറങ്ങുന്നത് കൂടുതലും സി സി എസ് ടു ഗണ്ണുള്ള ചാർജിങ് ഗണ്ണുള്ള വണ്ടികളാണ് ഇറങ്ങുന്നത്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇംപ്ലിമെന്റ് ചെയ്ത ഈ ഒരു ചാർജ് സ്റ്റേഷനിൽ അവർ വെച്ചിരിക്കുന്നത് മൂന്ന് ജി ബി ടി ഗണ്ണും ഒരു സി സി എസ് ടു ഗണ്ണും മാത്രമാണ്. അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ ഇതൊരു ചാർജ് സ്റ്റേഷനാണ്, നാലഞ്ച് ചാർജേഴ്സും ഈ പറഞ്ഞ കണക്ക് അഞ്ചാറ് ഗണ്ണും ഒക്കെ ഉണ്ട്. പക്ഷേ ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഗണ്ണ് എന്ന് പറയുന്നത് ഒറ്റ C C S two gun മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഇനി ന്യൂസ് കൊടുക്കുമ്പോഴത്തേക്ക് ന്യൂസ് ചാനൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ കെ എസ് ഇ ബിയുടെ ഒരുപാട് ചാർജ് സ്റ്റേഷനിൽ ഈ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. പിന്നെ ചാർജ് സ്റ്റേഷൻസ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അത് പരിഹരിക്കപ്പെടുന്നത് ഏകദേശം ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ കെ എസ് ഇ ബിയുടെ പല ചാർജ് സ്റ്റേഷൻസ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കെ എസ് ഇ ബിയുടെ ചാർജ് സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു ന്യൂസ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മളൊക്കെ അറിഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന ഏതെങ്കിലും ഒരു ചാർജ് സ്റ്റേഷനിൽ നിന്ന് ഇതുപോലെ എർത്ത് അടിക്കുകയോ അല്ലെങ്കിൽ ഷോക്ക് ഏൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഈ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസും ഇതുപോലെയുള്ള റിപ്പോർട്ട്സും ഇൻഫർമേഷൻസും ആയിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from E V Trips and Tips.